നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നാണമില്ലേ പാമ്പ്ലാനി പിതാവെ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ഇങ്ങനെ വീമ്പ് പറയാൻ? ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇടത് വലത് സുഡാപ്പി സഖ്യമായി അവിശുദ്ധ ബന്ധമുള്ള സഭാ നേതൃത്വത്തിലെ ഏതാനും ചിലരും, അതിലൊരാൾ ഇപ്പോൾ തലപ്പത്തെത്തിയിരിക്കുന്ന ദീപിക ദീപിക പത്രവും കൂടി എടുത്ത കോൺഗ്രസ് ജിഹാദി അനുകൂല നിലപാടിനെ സമുദായ നന്മയെ പ്രതി കാസ എതിർത്തതും രാജ്യസുരക്ഷയെയും രാജ്യ വികസനത്തെയും മുൻനിർത്തി കാസ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിക്ക് പിന്തുണ നൽകിയതുമാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നും ഒളിഞ്ഞും തെളിഞ്ഞും കാസയ്ക്കെതിരെ വിമർശനങ്ങളും ചില നീക്കങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഇന്നലെ തലശ്ശേരി രൂപതാ മെത്രാൻ അഭിവന്ദ്യ പാമ്പ്ലാനി പിതാവ് നടത്തിയ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ. പിതാവിൻ്റെ പരാമർശങ്ങൾ കേട്ടപ്പോൾ ചിരിയല്ല സഹതാപമാണ് ഞങ്ങൾക്കുണ്ടായത്. കാരണം ഉത്തര കേരളത്തിലെ ഏറ്റവും അധികം പെൺകുട്ടികൾ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ള രൂപതകളിൽ ഒന്നാണ് തലശ്ശേരി രൂപത. ആ രൂപതയിലെ സാധാരണക്കാരൻ്റെ മകൾ മുതൽ സഭയുടെ ഔദ്യോഗിക യുവജന പ്രസ്ഥാനമായ കെ സി വൈ എമ്മിൻ്റെ നേതൃത്വ നിരയിലെ പെൺകുട്ടികൾ വരെ സുഡാപ്പികൾ കൊണ്ടുപോയത് അറിയാവുന്ന തലശ്ശേരി രൂപതയുടെ അധ്യക്ഷൻ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ സഹതപിക്കാതെ മറ്റെന്ത് ചെയ്യാനാണ്? മാധ്യമശ്രദ്ധ നേടാനും ക്രിസ്ത്യൻ സമുദായത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ശത്രുക്കളെ പ്രീതിപ്പെടുത്താനുമായി നടത്തുന്ന പിതാവിൻ്റെ ഇത്തരം തട്ടുപൊളിപ്പൻ പ്രസംഗങ്ങളിലൂടെ ഏതാനും വിശ്വാസി അടിമകളെ പറ്റിക്കാൻ സാധിക്കുമായിരിക്കും. കുറച്ച് സുഡാപ്പികളുടെ എച്ചിൽ തിന്നുന്ന മാമാ മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കി ആഘോഷിക്കുമായിരിക്കും. പക്ഷേ വർത്തമാന കാലഘട്ടത്തിലെ സമുദായത്തിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയങ്ങളെ ഗൗരവത്തോടെ വീക്ഷിക്കുന്ന സ്വത്വബോധമുള്ള ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ അങ്ങയുടെ ഈ നിലപാടുകളെ തള്ളിക്കളയുകയാണെന്നത് ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കുക. അങ്ങിന്നലെ മൈക്ക് കണ്ടപ്പോൾ മതിമറന്ന് നടത്തിയ വീമ്പ് പറച്ചിലുകൾ കൊണ്ടത് മാത്രം അഭിവന്ദ പിതാവെ അങ്ങയുടെ ശ്രദ്ധ ഒരു വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. ഉത്തര കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്ക് കീഴിലുള്ള ബെദാനി ധ്യാന കേന്ദ്രത്തിലെ കൗൺസിലറും സൺഡേ സ്കൂൾ അധ്യാപകനുമായ വ്യക്തിയുടെ മകൾ അവൾ പഠിച്ചിരുന്ന സ്ഥാപനത്തിനടുത്തുള്ള കടയിലെ ജോലിക്കാരനും മയക്കുമരുന്നിനടിമയും ഭൂലോക ഭ്രാടുമായ സുഡാപ്പി അവളെ പ്രണയത്തിൻ്റെ കിണയിൽപ്പെടുത്തി വിവരം വീട്ടിലറിഞ്ഞതോടെ അവളെ അവൻ പഠിച്ചിരുന്ന സ്ഥലത്തു നിന്നും കടത്തി. കാസയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ പെൺകുട്ടിയുടെ പിതാവ് സഹായം അഭ്യർത്ഥിച്ചതോടെ ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുകയും വിഷയം ഹൈക്കോടതിയിൽ എത്തുകയും കോടതിയിൽ ഹാജരാക്കപ്പെട്ട പെൺകുട്ടിയെ കോടതി പത്തു ദിവസം കൗൺസിലിംഗിനായി തലശ്ശേരിയിൽ അങ്ങയുടെ രൂപതയ്ക്ക് കീഴിലെ ക്രിസ്ത്യൻ കോൺവെൻറ്റിൽ പഠിപ്പിക്കാൻ പാർപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ആ പെൺകുട്ടി അവിടെ എത്തി കൗൺസിലിംഗിന് വിധേയമായി കൊണ്ടിരുന്നതിൻ്റെ ഏഴാം ദിവസം കോൺവെൻറ്റ് ഡേയോട് അനുബന്ധിച്ച് ആ കോൺവെൻറ്റ് സന്ദർശിക്കാനെത്തിയ അങ്ങയോട് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ അങ്ങ് ആ പെൺകുട്ടിയെ ഒന്നര മണിക്കൂർ ഉപദേശിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് പെൺകുട്ടിയുടെ പിതാവിനെ കുറ്റപ്പെടുത്തി ശകാരിക്കുക എന്ന ആനമണ്ടത്തരം അങ്ങ് കാണിച്ചത് പോരാഞ്ഞിട്ട് അങ്ങ് ആ പെൺകുട്ടിയോട് പറഞ്ഞത് എന്താണെന്ന് ഓർക്കുക. നീ ഇപ്പോൾ പഠിക്കുക, പഠിത്തം കഴിഞ്ഞ് അവനെയും കൂട്ടി ചെന്നാൽ നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തിത്തരാം. അതായത് ജിഹാദിയുമായിട്ടുള്ള അവളുടെ പ്രണയം നിർത്തേണ്ടതില്ല, അത് തുടർന്നോളൂ. പഠനം കഴിഞ്ഞാൽ ഡിസ്പാരിറ്റി ഓഫ് കൾട്ട് വെച്ച് കല്യാണം നടത്തിക്കൊടുക്കാം എന്നല്ലേ പിതാവ് അങ്ങന്ന് പറഞ്ഞു വെച്ചത്.
ഇന്നലെ അങ്ങയുടെ വീമ്പ് പറച്ചിൽ പുറത്തു വന്നതോടെ ആ പെൺകുട്ടിയുടെ പിതാവിനെ വിളിച്ച് ഒന്നുകൂടി അങ്ങ് പറഞ്ഞ കാര്യം ഞങ്ങൾ കൺഫേം ചെയ്തിരുന്നു. അഭിവന്ദ്യ പിതാവേ, അങ്ങ് ഈ സംഭവം മറന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ മറന്നിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും മറക്കുകയുമില്ല. ദൈവശാസ്ത്ര പണ്ഡിതനായ അങ്ങയുടെ വിദഗ്ധ ഉപദേശങ്ങൾ വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെ തുടർന്നും പത്താം ദിവസം കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അവൾക്ക് അവനോടൊപ്പം പോയാൽ മതി എന്ന് കോടതിയിൽ പറയുകയും ആ പിതാവിന് തൻ്റെ മകളെ നഷ്ടപ്പെടുകയും ചെയ്തു. ആറ് ദിവസം കൊണ്ട് മനം മാറി വന്ന ആ പെൺകുട്ടിയെ വീണ്ടും ജിഹാദികളുടെ കെണിയിലേക്ക് തള്ളിവിട്ടതിൻ്റെ കാരണം താങ്കളുടെ വിഡ്ഢിത്തരങ്ങൾ മാത്രമായിരുന്നു. ആ താങ്കളാണോ തലശ്ശേരി രൂപതയിലെ പെൺപിള്ളാരെ രക്ഷിക്കാൻ പോകുന്നത്? രൂപത മെത്രാനായി ചുമതലയേറ്റതിനു ശേഷം എത്ര പെൺകുട്ടികളെ താങ്കൾ രക്ഷപ്പെടുത്തി? ഒരെണ്ണമെങ്കിലും ചൂണ്ടിക്കാട്ടാൻ താങ്കളെ കൊണ്ട് കഴിയുമോ? പക്ഷേ താങ്കളുടെ രൂപതയിൽ ഞങ്ങൾ ഇടപെട്ട് രക്ഷപ്പെടുത്തിയ പലരെയും താങ്കൾക്ക് മുന്നിൽ ചൂണ്ടിക്കാട്ടാൻ ഞങ്ങൾക്ക് കഴിയും. ഇരിട്ടിയിൽ നിന്നും ജിഹാദിയുടെ കൂടെ പോയ K C Y M president, പേട്ടയിൽ നിന്നും അർദ്ധരാത്രി കടത്തിക്കൊണ്ടുപോയ അങ്ങയുടെ ഒരു അകന്ന ബന്ധത്തിലുള്ള കുട്ടി, ആലക്കോട് നിന്നും ശ്രീകണ്ഠാപുരത്തു നിന്നും കൊട്ടിയൂർ, കേളകം, കിളിയന്തറ, അങ്ങാടിക്കടവ്, കൂട്ടുപുഴ, കുന്നോത്ത്, ചെറുപുഴ, നടുവിൽ എന്നീ സ്ഥലങ്ങളിൽ നിന്നും ജിഹാദികൾ കൊണ്ടുപോയ പെൺകുട്ടികൾ, മേരിഗിരി ഫെറോനയിലെ പാച്ചാണി ഇടവകയിൽ നിന്നും തർബിയത്തുൽ ഇസ്ലാം സെൻറ്ററിൽ പോകാൻ തയ്യാറായ പെൺകുട്ടി, അങ്ങനെ തലശ്ശേരി രൂപതയിലെ ഓരോ ഇടവകളിൽ നിന്നും നഷ്ടപ്പെട്ട എത്രയെത്ര പെൺകുട്ടികൾ. അങ്ങയുടെ രൂപതയിൽ ആറ് പെൺകുട്ടികൾ വരെ നഷ്ടപ്പെട്ട ഇടവകളില്ലേ? എന്നിട്ടും ഒരു ഉളുപ്പും മനസ്സാക്ഷിക്കുത്തുമില്ലാതെ താങ്കൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞ വിവരക്കേടുകൾ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെയും ഈ രാജ്യത്തിൻ്റെയും ശത്രുക്കൾക്ക് വേണ്ടിയാണെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് ഞങ്ങൾക്കറിയാം. ലവ് ജിഹാദ് എന്ന പ്രണയക്കിണിയിൽ സുഡാപ്പികൾ എന്ന കാമുക ചെന്നായ്ക്കൾ ഞങ്ങളുടെ സഹോദരിമാരെ കെണിയിൽപ്പെടുത്താൻ ചൂണ്ടയിൽ കുരുക്കുന്ന ഇരയാണ് ഇങ്ങളും ഞമ്മളും അബ്രാഹമിൻ്റെ മക്കളെന്ന തട്ടിപ്പ്. യഹോവയും അള്ളായുമൊന്ന്, ഈസയും യേശുവുമൊന്ന്, പരിശുദ്ധ കന്യാമറിയും ഖുറാനിലെ മറിയവും ബീവിയുമൊന്ന് എന്നൊക്കെയുള്ള അവരുടെ വിശുദ്ധ നുണകളെ ഓപ്പണായി പിന്തുണയ്ക്കുന്ന താങ്കൾക്ക് ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ വിഷയത്തിൽ ഗിരിപ്രഭാഷണം നടത്താൻ എന്ത് യോഗ്യതയാണുള്ളത്? ക്രിസ്ത്യാനിറ്റിയുമായും യഹൂദമതമായും ഇസ്ലാമിന് യാതൊരു ബന്ധവുമില്ലെന്നും അതുകൊണ്ട് അവരുടെ കെണിയിൽ വീഴരുതെന്നും മറ്റു രൂപതകൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടും അതൊന്നും വകവെക്കാതെ അങ്ങയുടെ അവിശുദ്ധ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അവരെ പ്രീതിപ്പെടുത്താനായി അബ്രഹാമീയ പാരമ്പര്യം എന്ന അങ്ങയുടെ ഈ തെറ്റായ ഉത്ബോധനങ്ങൾ യാതൊരു ഉളുപ്പുമില്ലാതെ ചാനൽ വേദികളിൽ വന്ന് വിളിച്ചു പറഞ്ഞ് ക്രിസ്ത്യൻ പെൺകുട്ടികളെ ആശയക്കുഴപ്പത്തിലാക്കാൻ കൂട്ടുനിൽക്കുന്ന അങ്ങയെപ്പോലെയുള്ളവർക്ക് ഓരോ പെൺകുട്ടികൾ നഷ്ടപ്പെട്ടപ്പോഴും ഒന്നും ചെയ്യാൻ കഴിയാതെ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്നാ ചെയ്യാനാ എന്ന് പറഞ്ഞ് കൈമലർത്തി നോക്കി നിന്നപ്പോഴും ഒപ്പം നിങ്ങൾ അടിമകളാക്കി വളർത്തിക്കൊണ്ടുവന്ന സഭാ സംഘടനകളെ കൊണ്ട് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലെന്ന് മനസ്സിലായപ്പോഴെല്ലാം പിതാവേ, അഞ്ചു കൊല്ലം മുമ്പ് ഞങ്ങൾ മുൻപൊരിക്കലും നേരിൽ പോലും കാണാത്ത കുറേ സ്വത്വബോധം കുറേ ചെറുപ്പക്കാർ ഒത്തുകൂടി ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് അവർക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കോടതിയിലും ഇറങ്ങിച്ചെല്ലാനും അതിനെതിരെ ശബ്ദിക്കാനും ഇറങ്ങേണ്ടി വന്നത്. അങ്ങയുടെ രൂപതയിലെ ഇടവകകളിലെ പെൺകുട്ടികൾ, അങ്ങയുടെ കീഴിലെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ മക്കൾ, ഇവരൊക്കെ നഷ്ടപ്പെടുമ്പോൾ അവരുടെ മാതാപിതാക്കൾ സഹായത്തിനായി നിങ്ങളെ സമീപിക്കാതെ ഇന്ന് ഞങ്ങളുടെ സഹായം തേടണമെന്നുണ്ടെങ്കിൽ സഭയും ഔദ്യോഗിക വാറോലകൾ സ്വന്തമായിട്ടുള്ള യുവജന സംഘടനകളും കത്തോലിക്ക കോൺഗ്രസുമൊക്കെ ഉണ്ടായിട്ടും ഹൈക്കോടതിയിൽ ഇത്തരം കേസുകളുമായി എത്തുന്ന മാതാപിതാക്കൾക്ക് സംരക്ഷണത്തിനായി വൈദികരും കന്യാസ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ പോലും ഞങ്ങളെ സഹായത്തിനായി വിളിക്കുന്നുണ്ടെങ്കിൽ ഒരു ലാഭേച്ഛയുമില്ലാതെ തല പോയാലും അവർക്ക് വേണ്ടി ഞങ്ങൾ ഒപ്പം നിൽക്കുമെന്ന വിശ്വാസം മാത്രമല്ല, നിങ്ങളുടെ കഴിവുകേടും കൂടെയാണ് അതെടുത്തു കാട്ടുന്നത്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ തട്ടിവിടുന്നു ഞങ്ങൾ സംരക്ഷിക്കുമെന്ന്. തലശ്ശേരി രൂപതയിലുള്ള പെൺകുട്ടികൾ ആത്മാഭിമാനമുള്ള പെൺകുട്ടികളാണെന്ന് അപ്പോൾ തലശ്ശേരി രൂപതയിൽ നിന്നും ജിഹാദികളാൽ നഷ്ടപ്പെട്ട പെൺകുട്ടികളെല്ലാം ആത്മാഭിമാനം ഇല്ലാത്ത കുട്ടികളായിരുന്നോ, അതോ അവരെ കെണിയിൽപ്പെടുത്തിയതായിരുന്നോ? വേർതിരിച്ചുള്ള ഒരു ലിസ്റ്റ് ലിസ്റ്റ് പുറത്തുവിടാൻ താങ്കൾ തയ്യാറാണോ? അതുകൊണ്ട് കൃത്യമായി ഞങ്ങളൊരു കാര്യം അവസാനമായി പറഞ്ഞേക്കാം. ഞങ്ങളുടെ സഹോദരങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല ഞങ്ങൾക്കുണ്ട്. അവരുടെ പ്രശ്നങ്ങളിൽ ഞങ്ങൾ ഇനിയും ഇടപെടും. കാരണം അങ്ങേപ്പോലുള്ള ചിലരുടെ ആത്മാർത്ഥതയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് തുടർന്നും അവരെ സംരക്ഷിക്കാൻ തന്നെയാണ് തീരുമാനം. അതിനാരുടെയോ അനുമതിയോ സ്വഭാവ സർട്ടിഫിക്കറ്റോ കത്തോലിക്ക സഭയുമായി യാതൊരുവിധ ബന്ധവുമില്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ താങ്കളെപ്പോലുള്ളവർ ഇനി ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല. തലശ്ശേരി താമരശ്ശേരി രൂപതകളിൽ അനൗദ്യോഗികമായി പല പള്ളികളിലും കാസയിൽ ചേരരുത്, അതിലംഗമാകരുത് എന്നൊക്കെ നിങ്ങൾ വൈദികരെ കൊണ്ട് പറയിക്കുന്നുണ്ട്. അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങൾ ക്ഷണിച്ചുകൊണ്ട് വന്നവരാരും തന്നെ കാസ എന്ന ഈ സംഘടനയിലില്ല. ഈ സംഘടനയിൽ എല്ലാവരും സ്വയം എത്തപ്പെട്ടവരാണ്. ഞങ്ങൾക്കൊപ്പം ചേരേണ്ടവർ എന്നായാലും ഞങ്ങൾക്കൊപ്പം തന്നെ എത്തിയിരിക്കും. ഇനി അടുത്തതായി താങ്കളെപ്പോലുള്ളവർ മുൻകൈയെടുത്ത് ജിഹാദികൾക്ക് വേണ്ടി ഞങ്ങൾക്കെതിരെ കേരളത്തിലെ എല്ലാ ഇടവകകളിലും ഇടയലേഖനം വായിപ്പിച്ചാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല. അതൊന്നും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. കാരണം ഞങ്ങളെ നയിക്കുന്നത് രക്ഷകനായ യേശു ക്രിസ്തുവാണ്. ഞങ്ങളുടെ ചങ്കൂറ്റത്തിൻ്റെ പിന്നിലെ ശക്തിയും അതുതന്നെയാണ്. പക്ഷേ അഭിവന്ദ്യ പാംപ്ലാനി പിതാവേ, അങ്ങ് മുതൽ ജിഹാദികളുടെ ഉറ്റതോഴനും ഇപ്പോൾ ദീപികയുടെ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്ന വൈദികനുമായ ഫാദർ ബെന്നി മുണ്ടനാട്ട് വരെയുള്ള പലരുടെയും മുകളിൽ പറഞ്ഞ അധമശക്തികളുമായുള്ള അവിശുദ്ധ ബന്ധങ്ങളുടെ വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നിരിക്കെ ഞങ്ങൾക്ക് നേടാനും നഷ്ടപ്പെടാനും ഒന്നുമില്ലാത്തവരാണെന്ന് ഓർത്തിരിക്കുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും. മാത്രമല്ല, ഇറങ്ങിത്തിരിച്ച കാര്യം പൂർത്തിയാക്കാതെ ഇന്ന് വരെ ഞങ്ങൾ ഒരു കാര്യത്തിൽ നിന്നും പിൻവാങ്ങിയിട്ടുമില്ല എന്നതും ഓർമ്മയിലിരിക്കട്ടെ. ഞാനിപ്പോൾ ഇത്രയും നേരം വായിച്ചത് മുഴുവൻ കാസ എന്ന സംഘടന അവരുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണ്. ഇത് ആർക്കെതിരെയാണ് ഇത്രയും വ്യക്തവും കൃത്യമായി പറഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തമാണ്. പാംപ്ലാനി പിതാവിനെതിരെയാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പരാമർശങ്ങൾക്കെതിരെ അക്കമിട്ട നിരത്തിയാണ് ഓരോ കാര്യങ്ങളും കാര്യകാരണ സഹിതം കാസ പ്രതിരോധിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആർജവമുള്ള ഒരു സംഘടനയാണ് കാസ എന്ന് തന്നെ പറയണം. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ പോലും ഇത്രയും ആർജവം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. Web desk Karma News.